ഞാൻ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ ഒരു വരി നിങ്ങളുടെ ഓർമ്മയിൽ കൊണ്ടുവരാം. അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ കവിതയാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്കൊക്കെ വളരെ മുമ്പ് ടാഗോർ എഴുതി, where the world has not been broken into fragments by narrow domestic walls, into that heaven of freedom my father let my country awake. എവിടെയാണോ ലോകം ഇടുങ്ങിയ ഭിത്തികൾ കൊണ്ട് വെട്ടിമുറിക്കപ്പെടാത്തത്, സ്വാതന്ത്ര്യത്തിൻ്റെ ആ സ്വർഗത്തിലേക്ക് എൻ്റെ താത എൻ്റെ രാജ്യത്തെ കൂടി ഉയർത്തേണമേ എന്നാണ്. ലോകം ഇടുങ്ങിയ ഭിത്തികൾ കൊണ്ട് വെട്ടിമുറിക്കപ്പെടാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗത്തിലേക്ക് ചെന്ന് ചേരേണ്ട ഒന്നായിട്ടാണ് ഇന്ത്യയെ ടാഗോർ സങ്കല്പിച്ചത്. അത് ടാഗോറിൻ്റെ സ്വകാര്യ സങ്കല്പമല്ല, ആ കാലം ഉണ്ടാക്കിയ ഒരു ബോധ്യമാണ്. മനുഷ്യവംശത്തോടൊപ്പം നിൽക്കുക. ഇന്ന് ദേശാഭിമാനം എന്ന് പറയുന്നത്, രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മനുഷ്യരെ വേട്ടയാടാനുള്ള ആയുധങ്ങളിൽ ഒന്നായി പരിണമിച്ച കാലാണ് നമ്മുടെ. ദേശാഭിമാനത്തിന്റെ പേരിൽ നിങ്ങൾക്ക് ഈ രാജ്യത്തെ മനുഷ്യരെ വേട്ടയാടാം, സർവകലാശാലകൾ തകർക്കാം, യുക്തിവാദികളെ കൊലപ്പെടുത്താം, തുല്യതയ്ക്ക് വേണ്ടി വാദിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കാം, ഇതെല്ലാം ചെയ്യാം. ഇതൊന്നുമല്ല ദേശാഭിമാനം. ദേശാഭിമാനം എന്ന് പറയുന്നത് നിങ്ങളുടെ ദേശത്തെ അവസാനത്തെ മനുഷ്യനെ കാണാനുള്ള കണ്ണ് കിട്ടലാണ് എന്നാണ് ഗാന്ധിജി കരുതിയിരുന്നത്.